ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള പ്രൊമോ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ പ്രൊമോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നെവിനാണ് ഇതിലും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ആദ്യഘട്ട ടാസ്ക് പണം എടുക്കുക എന്നുള്ള ടാസ്ക്. അത് രാവിലെ ഒരു പ്രൊമോ വന്നിരുന്നു, അതിനുശേഷം ഇപ്പോൾ ഒരു പുതിയ പ്രൊമോ വന്നിരിക്കുന്നു. ഇതിൽ നെവിൻ ഓടുന്നു, ഓടിക്കൊണ്ട് ആ സാധനം ഒളിപ്പിക്കുന്നു. അതായത് നെവിന് കിട്ടിയിരിക്കുന്നു പണം. നെവിൻ ഒരു കൂപ്പൺ പോലുള്ള സാധനമാണെന്നാണ് തോന്നുന്നത്. അതിൽ എത്ര എമൗണ്ട് ആണെന്നുള്ളത് എഴുതിയിരിക്കും. അങ്ങനെ പിറകെ നിന്ന് ഓടി വരികയാണ്. ആരാണ്? ആദിലയും നൂറയും ഒക്കെ തന്നെ. നെവിൻ എടുക്കരുത് എടുക്കരുത് എന്നുള്ള തരത്തിൽ. കാരണം നെവിന് ഈ ഗെയിമിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പണപ്പെട്ടി എടുക്കാൻ പറ്റത്തില്ല എന്നുള്ള തരത്തിൽ ലാലേട്ടൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. അതായത് ഞാൻ എടുക്കുന്നില്ല, പക്ഷേ ഞാനിത് എനിക്കിഷ്ടമുള്ള ആൾക്ക് കൊടുക്കുമെന്ന് നെവിൻ പറയുന്നു. അവിടെയാണ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നെവിന് കിട്ടിയിരിക്കുന്നത് 50,000 എന്നുള്ള രീതിയിൽ നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നു. അപ്പോൾ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരുന്നു, നെവിൻ ഇത് ആർക്കാണ് കൊടുക്കുന്നത് എന്നുള്ള തരത്തിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അപ്പോൾ നെവിൻ ഇത് ആർക്ക് കൊടുക്കുമെന്നുള്ള ഒരു ഏറ്റവും വലിയ ചോദ്യം അവിടെ നിലനിൽക്കുന്നു. അതായത് നെവിൻ എടുക്കാൻ പറ്റത്തില്ല, പക്ഷേ നെവിൻ ഇത് ആർക്കെങ്കിലും കൊടുക്കാം എന്നുള്ള തരത്തിൽ ബിഗ് ബോസിൻ്റെ ആ ഒരു അനൗൺസ്മെൻറ്റ് കേൾക്കുമ്പോഴത്തേക്കും മനസ്സിലാവും അത് നെവിൻ ആർക്ക് കൊടുക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. തീർച്ചയായിട്ടും ഇത് പലരുടെയും ഉറക്കം കെടുത്തുന്ന ഒരു സംഭവമായി മാറുമെന്ന കാര്യം സംശയമില്ല. എന്തായാലും നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം എന്ത് തരം ട്വിസ്റ്റാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാനായി.